വീട് നിർമ്മാണത്തിന് ഒരുങ്ങുന്ന ആളുകൾക്ക് അവർക്ക് ലഭിച്ച പ്ലാനുകളിൽ ബെഡ്റൂമിൻ്റെയും മറ്റ് റൂമുകളുടെയും ഒക്കെ അളവ് പല സൈസുകളിലായി അടയാളപ്പെടുത്തിയത് കാണുമ്പോൾ പല ആളുകൾക്കും അതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവുകയില്ല. എങ്ങനെയാണ് അതിൻ്റെ സൈസ് വരുന്നത്, എങ്ങനെയാണ് അതിൻ്റെ സൗകര്യങ്ങൾ വരുന്നത് എന്നതിനെക്കുറിച്ച് അങ്ങനെ ഒത്തിരി സംശയങ്ങൾ നമ്മുടെ ചാനലിലേക്ക് സംശയമായി വന്നതുകൊണ്ടാണ് നമ്മളൊരിക്കൽ ബെഡ്റൂമിന് എത്ര സൈസ് വേണം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ഇറക്കിയത്. ആ വീഡിയോ നമ്മൾ വെറുതെ ഒന്ന് ഇറക്കിയതാണെങ്കിലും ഒരുപാട് ആളുകൾക്ക് ആ വീഡിയോ കൊണ്ട്, ഒരുപാട് സാധാരണക്കാർക്ക് ആ വീഡിയോ കൊണ്ട് വലിയ ഉപകാരമാണ് ഉണ്ടായത്. ഒത്തിരി ആളുകൾ അതിൻ്റെ കമൻറ്റിൽ തന്നെ അവരുടെ റൂമിൻ്റെ സൈസ് അയച്ചു തന്ന് ഇത് എങ്ങനെയാണ് സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് നമ്മളോട് ചാറ്റ് ചെയ്യാറുണ്ട്. വീട് നിർമ്മാണം ആരംഭിക്കുന്ന പല ആളുകൾക്കും വീടിൻ്റെ പ്ലാനിൽ അടയാളപ്പെടുത്തിയ സൈസുകൾ പലർക്കും മനസ്സിലാവുകയില്ല. അങ്ങനെ തീരെ അതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. നമ്മൾ ചെയ്ത ആ വീഡിയോ നിരവധി ആളുകൾ കണ്ട് അവരുടെ സംശയങ്ങൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബെഡ്റൂം ഏറ്റവും ചെറിയ തലത്തിൽ ഒരു പത്തേ പത്ത് സൈസ് ബെഡ്റൂം ആണെങ്കിൽ പോലും അതിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് സൗകര്യങ്ങൾ വരിക എന്ന് ഒരു ബെഡ്റൂമിനെ തന്നെ നമ്മൾ അളന്ന് അതിൽ ബെഡ് ഇട്ടതിന് ശേഷം വാർഡ്രോബ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്ത ഒരു വീഡിയോ ആണ് ആ വീഡിയോ. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏകദേശം ഒരു ബെഡ്റൂമിന് അത്യാവശ്യം എത്ര സൈസ് ഉണ്ടായാൽ മതിയെന്നും. ഇതൊക്കെ സാധാരണ രീതിയിൽ ലോ ബജറ്റിൽ വീട് നിർമ്മിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് നമ്മളുടെ ചാനലിലെ എല്ലാ വീഡിയോകളും നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പാവപ്പെട്ട വളരെ സാധാരണക്കാരായ ആളുകൾക്ക് നമ്മുടെ വീഡിയോ കൊണ്ട് ഒരുപാട് ഉപകാരം ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട് പണി തുടങ്ങാനായെങ്കിൽ, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you for watching video S M B Drops YouTube channel.